Doctor Raju's views and മെസ്സേജിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ഓയിൽ പാം ഇന്ത്യ അഞ്ചൽ ഇന്ത്യ. ഇന്ന് ഓയിൽ പാം അല്ലെങ്കിൽ പാം ഓയിൽ ഇഷ്ടം പോലെ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് ഒരു വിഹക വീക്ഷണം മാത്രമേ ഉള്ളൂ. അവിടെ പോയി കുന്നുകളും മലകളും ഒക്കെ നമ്മൾ കാണുമ്പോൾ ഇത് മുഴുവനും ഓയിൽ പാമ്പിൻ്റെ വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തെങ്ങിനെ പോലെ ഇരിക്കും, എന്നാൽ അതിൻ്റെ മധ്യത്തിൽ പല ജീവികളും വളരുന്നുണ്ട്. അവിടെ ഇതിനായിട്ട് പ്രത്യേക ഫാക്ടറികളുണ്ട്. ആ ഫാക്ടറികളിൽ എണ്ണപ്പന ഉണക്കി തൊണ്ടാക്കി അതിൻ്റെ കുരു എടുത്ത് പാം ഓയിലുണ്ടാക്കി അത് ശുചിത്വത്തിനായിട്ട്, ശുചിത്വമല്ല ഫിൽട്രേഷനായിട്ട് അത് കേരളത്തിന് പുറത്ത് വിടുന്നു. ഇത് നമ്മൾ കാണേണ്ട ഒരു കാട്ട കാഴ്ചയാണ്. ഇതാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഒരു വീക്ഷണം. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഓയിൽ പാമുകൾ ഇഷ്ടംപോലെ ഉണ്ട്. നൂറുകണക്കിന് തെങ്ങ് പോലെ ഇരിക്കുന്ന വൃക്ഷങ്ങൾ, മലകളും കുന്നുകളും താഴ്വരകളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഈ കുന്നുകളെ കാണുവാൻ തന്നെ മനോഹരമാണ്. അതിൻ്റെ നടുവിൽ കൂടെ വഴിയിട്ടിട്ടുണ്ട്. ഈ ഓയിൽ പാമ്പിനെ കണ്ടാൽ തേങ്ങ പോലെ ഇരിക്കും, തെങ്ങ് പോലെ ഇരിക്കും. അത് തക്ക സമയത്ത് അവർ കമുകെടുത്ത് അതുണക്കി എണ്ണയായിട്ടെടുക്കും. നല്ല ഓലമടൽ. ഈ ഓലമടൽ തെങ്ങിൻ്റെ ഓലമടലിനോട് വളരെ സാമ്യമുള്ളതാണ്. ഇവിടുത്തെ കാഴ്ചകൾ വളരെ അത്ഭുതകരമായ കാഴ്ചയാണ്. കേരളത്തിൽ അഞ്ചൽ, വിളക്കുപാറ, ഭാരതീപുരം എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് ഇവിടുത്തെ വർക്കേഴ്സിൻ്റെ ഇതാണ്, അവരുടെ താമസ സ്ഥലമാണ്. അപ്പോൾ ഇത് വളരെ മനോഹരമായ ഒരു ദിവസം നിങ്ങൾ പോകണം. പക്ഷേ യാതൊരു കാരണവശാലും നിങ്ങൾ സ്വയം ഒറ്റയ്ക്ക് പോകരുത്. നിങ്ങളൊരു ബൈ ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ മാത്രമേ പോകാവൂ. കാരണം ഇഷ്ടംപോലെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ നടക്കാനുണ്ട്. അവിടെ മയിലിനെ കാണാനായിട്ട് പറ്റും. അതുപോലെ എരുമ, ഇങ്ങനെയുള്ള ഫാക്ടറികൾ നിങ്ങൾക്കിപ്പം കാണാൻ. കോട മഞ്ഞുകൾ ആ മേളത്തെ സ്ഥലത്ത് വീണ് കിടക്കുകയാണ്. വഴികളൊക്കെ വളരെ വളഞ്ഞതാണ്, പക്ഷേ റോഡ് നല്ലതാണ്. ഇതാണ് എണ്ണ പാം ഓയിലിൽ നിന്ന് ഉണ്ടാക്കുന്ന കുരു, കുരു കുരുവിൽ നിന്ന് പാം ഓയിൽ ഉണ്ടാക്കുന്ന ആ കുരു. മലകളും താഴ്വരകളും കുന്നുകളും എല്ലാം ഇത് നിറഞ്ഞിരിക്കുകയാണ്. കുളത്തൂപ്പുഴ മല മല വരെയും അത് എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുകയാണ്. വളരെ വിശാലമായ ഈ കാഴ്ചകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ മറ്റെങ്ങും പോയും ആദ്യം വീക്ഷിക്കേണ്ട കാര്യങ്ങളില്ല. ഇവിടെ മയിലുകളൊക്കെ റോഡിൽ കൂടി വളരെ സ്വാതന്ത്ര്യമായിട്ട് നടക്കുന്നതാണ്. അതുപോലെ കുക്കു, ചെറുക്കുരുവികൾ മുതലായ ഇതുണ്ട്. ഇവിടെ അടുത്തൊരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ അനേക തൊഴിലാളികളുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് അവിടെ പോയാലായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് കാണാം ഇവിടെ ഇഷ്ടംപോലെ എരുമകൾ, അതുപോലെ കാളകൾ, പശുക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ യഥേഷ്ടം മെനയുന്ന ഒരു പ്രകൃതിദത്തമായ സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ്. രമണീയമായ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതൊരു മയിലാണ്. ഈ മയിൽ അവിടെ വിഹരമായിട്ട് അവിടെ ഓലമടലിൽ ചാരി നിന്ന് ചാരി നിന്ന് ചില സമയത്ത് പാട്ട് പാടുന്നത് കാണാം. അത് മാത്രമല്ല, ഈ റോഡിൽ കൂടിയൊക്കെ എപ്പോഴും മയിലിൻ്റെ യാത്രകൾ. ഈ കുന്നുകൾക്കിടയിൽ കൂടി കൺസർവേറ്റീവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഈ ഫോറസ്റ്റ് സംരക്ഷിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാനായിട്ട് ഏറ്റവും പറ്റിയ സ്ഥലമാണ് കൊട്ടാരക്കരയ്ക്കും പുനലൂരിലും അഞ്ചലുമുള്ളവർക്ക്. ഇതാണ് മയിൽ. അത് വളരെ സ്വൈര്യമായിട്ട് വിഹരിക്കുന്നൊരു സ്ഥലമാണ്. ഇതാണ് മയിലിൻ്റെ ഒരു ഫോട്ടോ.
അത് ചിറക് വിരിച്ച് ചിലപ്പോൾ നൃത്തമാടുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് മയിലിൻ്റെ വേറൊരു ഫോട്ടോ. ഇവിടെ ഇതാ കൊച്ചു കുരുവികൾ യഥേഷ്ടം പോലെ അവിടെ വന്ന് കൊക്കി കുറച്ച് കുറച്ച് ഭക്ഷിക്കുകയാണ്. ഈ നാളുകളിൽ ഇത് കാണുവാനായിട്ട് ദൈവം നമ്മളെ സഹായിച്ചു.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് ഷെയർ ചെയ്യണം.
നിങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവരിത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം.
അങ്ങനെ ഇങ്ങനെയൊരു
നിങ്ങൾ thank ചെയ്യണം. ഇതുണ്ട്. ഇതാണ് ഇതേക്കുറിച്ച്.
നിങ്ങൾക്ക്.